ആഹാ, കുഞ്ഞിപ്പാത്തും പാറുക്കുട്ടിയും രാവിലെ തന്നെ ഇതെങ്ങടായി പോണേ?
വിനോദേട്ടാ, ഞങ്ങൾ നിങ്ങളോട് യാത്ര പറയാൻ വന്നതാ.
യാത്രേ? എന്തേ?
വിനോദേട്ടാ, നിങ്ങൾ ഏത് ലോകത്താ?
വിനോദേട്ടാ, സ്കൂള് പൂട്ടില്ലേ?
ഞാൻ എന്റെ വല്യമ്മച്ചിന്റെ വീട്ടിക്ക് പോവാണ്. ആർക്കുട്ടിയോളെ അമ്മമ്മന്റെ വീട്ടിക്കും.
അയ്യോ, നിങ്ങൾ രണ്ടുപേരും പോവാ?
അതെ വിനോദേട്ടാ.
ഇനി എന്നാ മടങ്ങി വരിക?
സ്കൂള് തുറക്കണേന്റെ തലേ ദിവസം.
അയ്യോ, അത് വലിയ കഷ്ടായല്ലോ. ഇപ്രാവശ്യം ന്യൂ ഇയർ പരിപാടിക്ക് രണ്ടുപേരും ഉണ്ടാവില്ലല്ലേ?
ഇല്ല വിനോദേട്ടാ.
നമ്മള് കൊറേ പ്ലാനൊക്കെ ചെയ്തിട്ടാ. ഒപ്പനൊക്കെ നിക്കണ, ഡാൻസ് കളിക്കണ, അങ്ങനെ കൊറേ പ്ലാൻ ഇട്ടതാ. പക്ഷേ വല്യമ്മച്ചിക്ക് ഒരേ നിർബന്ധം, ഈ വട്ടം അങ്ങോട്ടേക്ക് വരണമെന്ന്. ആകെ പത്ത് ദിവസം ലീവുള്ളൂ. നമ്മൾ പൊതുവെ രണ്ടു മാസം പൂട്ടിന് അങ്ങോട്ടേക്ക് പോവല്.
ഓ അല്ല പാത്തൂസേ, അന്റെ അമ്മന്റെ വീടെന്ന് പറഞ്ഞാ ഇവിടുന്ന് കൊറേ ദൂരല്ലേ?
ആ ഉണ്ട്.
ട്രെയിനിലായിരിക്കൂലേ പോണത്? ബുക്കൊക്കെ ചെയ്തിട്ടുണ്ടാവൂലേ?
ഉം, ബുക്ക് ചെയ്തിക്കണേ.
പാറുട്ടിയെ, അന്റെ അമ്മമ്മന്റെ വീട് ഇവിടെ തൊട്ടടുത്തല്ലേ?
ഇവിടെ തൊട്ടടുത്തൊക്കെ തന്നെ. പക്ഷെ എന്റെ വിനോദേട്ടാ, ഞാനിനി ഇങ്ങോട്ടേക്ക് വരൂലട്ടോ.
അതെന്താ പാറുട്ടിയെ?
കുഞ്ഞിപ്പാത്തില്ലാതെ ഞാൻ പുറത്തേക്ക് കളിക്കാനൊന്നും ഇറങ്ങൂല.
ഓ ജാട.
ജാടല്ലേ സോഡ.
അതന്നെ പാത്തോ, വല്ലാത്ത കോമഡി ആയിപ്പോയല്ലോ.
എല്ലാരും പറയണ്ടേ പാത്തു വലിയ കോമഡിയാണെന്ന്. പക്ഷേ അതിനുള്ള ജാടൊന്നും എനിക്കില്ലട്ടോ.
ജാടല്ല സോഡ.
ഐ ശരി, ഇതിന്റെ കൂടെ കൂടിയിട്ട് സൂപ്പർ കോമഡി കാറ്റി അയക്കണല്ലോ. പക്ഷേ ഇതിന്റെ കോപ്പി അടിച്ചാട്ടോ, അത് ഫൗളാണേ. കോമഡി എന്നൊക്കെ പറയുമ്പോ സ്വന്തമായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കണം, മറ്റുള്ളവർക്ക് കോപ്പി എടുക്കാൻ പറ്റൂല. ആ
ഷോ, ഈ പാത്തുനെ കൊണ്ട് തോറ്റു. ആ പാത്തു, അത് എന്റെ ഉമ്മച്ചി വരുന്നു.
അള്ളന്റെ റബ്ബേ, ഇമ്മച്ചി വരുന്നു.
ഇനി ഇതെന്തിനാ പേടിക്കണേ?
എന്നോട് എപ്പോഴോ പറഞ്ഞിക്കണേ മാറ്റി കുത്തിരിക്കാന്. അമ്മച്ചിനോട് പറയാതെ അങ്ങോട്ട് വന്നിക്കണേ.
അയ്യോ അല്ല പാത്തു, അനക്ക് എത്ര മണിക്കാ ട്രെയിന്?
രാവിലെ.
സമയം
സമയം പത്തരക്കാ തോന്നുന്നേ.
എന്റെ ഈശ്വര, ഇപ്പൊ സമയം ഒമ്പത് മണി കഴിഞ്ഞു.
അള്ളന്റെ റബ്ബേ, ആകെ പെട്ടല്ലോ. ഉമ്മച്ചി നൂറ് വട്ടം പറഞ്ഞതാ സക്കീന്റെ അമ്മനിന്റെ വീട്ടിൽ പോയാല് ഡ്രസ് കൊടുത്തപാട് ഇങ്ങോട്ടേക്ക് വരുന്നെന്ന്. ഒരുപാട് വട്ടം പറഞ്ഞതാ സമയം കളഞ്ഞിട്ട് അവിടെ വർത്താനം പറഞ്ഞിരിക്കണ്ടാന്ന്. അല്ലാ, ഞാൻ ഇപ്പൊ എന്താ കാട്ടി വരാ?
എന്ത് കാട്ടാന്? അനക്കെന്താ വേ പോയിക്കൂടേനാ?
വിനോദേട്ടനോട് യാത്ര പറയാതെ ഞാനെങ്ങനെ പോവാ പാറുട്ടിയെ?
അല്ലാ, ജമീലാത്ത നല്ല കൽപ്പിലാ തോന്നണു.
അല്ലാ, ആരോ ഞാൻ ആ മരത്തിന്റെ ബാക്കിൽ ഒളിച്ചിക്ക.
എന്തിനാ എന്തിനാ പൊളിച്ചിക്കണേ?
എനിക്ക് പേടിയാവണു. ഉമ്മ നൂറ് വട്ടം പറഞ്ഞതാ വേഗം വരാന്.
പൊന്ന് പത്തഞ്ഞ് സമയം കളയാണ്ട് വേ പോയി മാറ്റിക്കൂടെ, അല്ലെങ്കിൽ ട്രെയിൻ മിസ് ആവൂട്ടാ.
പാത്തു, ഉമ്മച്ചി, മോളെ എത്ര സമയായി ഇത്? എന്നോട് പറഞ്ഞതല്ലേ വേഗം വരണമെന്ന്. സോറി ഉമ്മച്ചി.
പാത്തുവിനെ ചീത്ത പറയണ്ട, ഓള് വിനോദേട്ടനോട് യാത്ര പറയാൻ വന്നതാ.
പാറുട്ടി, നമ്മളെ ട്രെയിൻ പത്തര മണിക്കാണ്. ഇപ്പൊ സമയം ഒമ്പത് മണിയായി. ഇവക്ക് ഇനി കുളിക്കാനുണ്ട്, ഫുഡ് കഴിക്കാനുണ്ട്, സാധനങ്ങൾ എടുത്തു വെക്കാനുണ്ട്. ഈ ഒന്നര മണിക്കൂറോണ്ട് നീ തട്ടിപ്പടിഞ്ഞതൊക്കെ ചെയ്യണ്ടേ? പാത്തുനോട് ഒരു നൂറ് വട്ടം ഞാൻ പറയണ തലേന്ന് തന്നെ എല്ലാം എടുത്തു വെക്കാന്. കേക്കൂല, പറഞ്ഞ അനുസരിക്കൂല ഓള്. ഉമ്മച്ചിയെ, എന്റെ പാത്തു വേഗം വാ. ഉന്നെ മാറ്റിക്കണോ? ഓനൊക്കെ മാറ്റിയതാ കുത്തിരിക്കണോ. ഇതന്നെയുള്ളൂ മാറ്റാന്. ചേച്ചി, മോളൂട്ടി, good morning. Good morning Pathu. ആ പാത്തു, മോളൂട്ടി ചേച്ചി നമ്മളെ കൂടെ ഉണ്ട് എങ്ങോട്ടേക്ക്? വല്യമ്മച്ചിന്റെ വീട്ടിക്ക്. ഞാൻ അവരെ കൂട്ടുണ്ട്. ആ, അതെന്തിന്? അപ്പൊ ഇങ്ങനെയാണോ പറയണ്ടേ? അല്ല, ഇവരിപ്പോ എന്തിനാ അങ്ങോട്ടേക്ക് വരുന്നേ? പാത്തൂനെന്താ ഇഷ്ടക്കേടുള്ള പോലെ തോന്നണു? ഇഷ്ടക്കേടൊന്നുമില്ല. അല്ല, ഇതെന്ത് മണിമയം? എന്താ സംഭവിച്ചേ? പാത്തു, ചേട്ടൻ കുറച്ചു ദിവസം നാട്ടിലുണ്ടാവില്ല. ജോലിന്റെ ആവശ്യത്തിന് വേണ്ടിട്ട് ദൂരെ പോവാ. അപ്പൊ ഞാനും മോളൂട്ടിയും തനിച്ചാ വീട്ടില്. ജമീൽ എപ്പോഴും പറയും ഓളെ നാടിന്റെ ഭംഗി. അപ്പൊ ഞമ്മക്ക് ഒരു പുതി നിങ്ങളെ നാടൊക്കെ ഒന്ന് കാണാനേ. ആ, അപ്പൊ നിങ്ങളുണ്ട് നമ്മളെ കൂടെ? അതെന്റെ പാത്തു. ജമീലാത്ത പറഞ്ഞു ആടെ മഞ്ഞ് വീഴുന്ന്. ആ, വീയലുണ്ട് തോന്നണേ. പാത്തുത്താത്ത, ഇന്നെ കൂട്ടണേ കളിക്കാന്? എന്നോണ്ട് കളിക്കുമ്പോ ഇന്നെ കൂട്ടണേ. ആ, ആലോചിക്കാം. എന്താ പാത്തുത്താത്ത ആലോചിക്കുന്ന് പറയണു? കൂട്ടുന്ന് പറ. ഉം. ആരോ ഞാൻ പെട്ടു. ഇജ്ജ് കണ്ടില്ലേ? മോളൂട്ടിന്റെ കൂടെ. സംഭവം ഓള് പാവൊക്കെ തന്നെ. പക്ഷെ അനക്ക് അറിയാലോ പാറു, ഈ പെണ്ണിന് ഭയങ്കര കുരുത്തക്കേടാ. ഇനി എന്തൊക്കെ കാണാനുണ്ട് റബ്ബേ. ഓ, പറയണാക്ക് തീരെ കുരുത്തക്കേടില്ലാത്ത പോലെ. ഇമ്മച്ചേ, എനിക്ക് മോളൂട്ടിന്റെ അത്ര കുരുത്തക്കേടൊന്നുമില്ല. ഒരു ഇത്തിരി പുളു പറയുന്നേ ഉള്ളൂ. വേറെ ഒരു പ്രശ്നം എനിക്കില്ല. ആ പുളു പറയുന്ന സ്വഭാവം ഞാൻ മാറ്റുകയും ചെയ്ത്. എപ്പോ? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉമ്മച്ചി കണ്ടിക്കോ, പാത്തുനി പുളു പറയേയില്ല. എന്തിനാ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറാ വേണ്ടി കാത്തിക്കണേ? ഇപ്പൊ തന്നെ ഇത് നന്നായിക്കോ. ഉമ്മച്ചേ, ആ വേർഡ് നിങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല. ഏത്? പാത്തുവിനോട് നന്നാവാൻ പറയാന്. ആ പറഞ്ഞാൽ ഇപ്പൊ എന്താ ഒരു തെറ്റ്? ഉമ്മച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, പാത്തു ഓൾറെഡി നല്ല മോളാ. നീ എങ്ങോട്ടേക്കല്ലേ നന്നാവണ്ടേ? നല്ലൊരാള് പിന്നെ എങ്ങനെ നന്നാവുക? അല്ലേ ചേച്ചി, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ഉം, കറക്റ്റാ, വളരെ കറക്റ്റാ. പാത്തു താത്ത നല്ല തമാശക്കാരത്തിയല്ലേ? ആ, തമാശക്കാരത്തിയൊക്കെ തന്നെ. പക്ഷെ ഇപ്പൊ ഞാൻ തമാശയല്ല പറഞ്ഞേ, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ഉം, കണ്ടോ, പിന്നെയും പിന്നെയും തമാശ പറഞ്ഞോണ്ടിരിക്കണേ. മോളുട്ടി, തമാശയല്ല, സീരിയസ്. ആ, മതി മതി, എന്തേലും ആവട്ടെ. ഏ പാത്തു, വാ, നമ്മളപ്പോ പോവാനായി. ആ മോളു. ആരോ കുഞ്ഞിപ്പാത്തു, എന്തൊരു സ്നേഹ രണ്ടാക്കും. പാറു, ഇനി പത്ത് ദിവസം കഴിഞ്ഞിട്ടേ കാണാൻ പറ്റുള്ളൂ ട്ടോ. കുഞ്ഞിപ്പാത്തു, ശരിക്കും ഞാൻ എന്നെ മിസ് ചെയ്യും. ഇതെന്നെ മിസ് ചെയ്യണേക്കാട്ടി ഒരു നൂറിരട്ടി ഞാൻ അന്നെ മിസ് ചെയ്യും. അതിനേക്കാൾ ഒരായിരട്ടി ഞാൻ അന്നെ മിസ് ചെയ്യും. നൂറല്ല, പതിനായിരട്ടി അന്നെ ഞാൻ മിസ് ചെയ്യും.
ഇവളെന്താണ് എന്ന് നിന്റെ മോദിയും കളിക്കണേ?
പാറു, I miss യുടാ. I miss you too. Paru, ഞാൻ ആടെ പോയി വരുമ്പോ അക്ക എന്താ കൊണ്ടുവരണ്ടേ?
അല്ല പാത്തോ, അന്റെ വർത്താനം കേട്ടാ വിചാരിക്കൂ ഇജ്ജ് ഗൾഫിക്കാ പോണേന്ന്.
പറ പാറു, തമാശ കണ്ട് എന്തൊക്കെ കൊണ്ടുവരണ്ടേ?
എനിക്കൊന്നും വേണ്ട, ഇജ്ജ് വേഗം തിരിച്ചു വന്നാ മതി, അത്രേ ഞാൻ ആഗ്രഹിക്കണുള്ളൂ.
ഈ പത്ത് ദിവസം എന്നൊക്കെ പറഞ്ഞാല് പത്ത് മിനിറ്റ് പോലാട്ട് കടന്നു പോകും. അത്രയും വേഗം കഴിയുണ്ട് പാറുവ. സങ്കടപ്പെടണ്ടട്ടോ പാറുവ, ഞാൻ എന്നാ പോയിട്ട് വരാം. എനിക്ക് നല്ല സങ്കടമുണ്ട്.
എനിക്കും നല്ല സങ്കടമുണ്ട്.
ആരോ, ഞാൻ എനിക്ക് ക്രിസ്മസിന് തന്ന ആ ഗിഫ്റ്റ് ഇല്ലേ, ആ ഗിഫ്റ്റ് ഇങ്ങനെ നോക്കിയിരുന്നോണ്ടിട്ടാ.
ഉം. എന്തിന്, എനിക്ക് വേറെ പണിയൊന്നുമില്ലേ?
ആ എന്റെ പാറു, അത് നോക്കിയിരുന്നാ കൊറേ സങ്കടം മാറും.
ഉം.
ഞാൻ വിളിക്കട്ടെ, വിളിച്ചാ ഫോൺ എടുക്കണേ. ഉമ്മ പോവാ. കുഞ്ഞിപ്പാത്തു, പാർവതി, ഇതില്ലാണ്ട് ഞാൻ എങ്ങനെ പത്ത് ദിവസം കഴിച്ചു കൂട്ടുക? ഐശരി, അതും പറഞ്ഞ് പാത്തുത്താത്ത ചിരിക്കുക. എന്റെ മോളട്ടി, ഞാൻ കരഞ്ഞതാ. മിസ്സി പറ. എത്ര മിസ്സായി പറഞ്ഞോണ്ടിരിക്കണ പാത്തുവ? ആദ്യം ഇങ്ങോട്ടേക്ക് വാ. പാത്തുന്റെ വർത്താനം കേട്ടാ വിചാരിക്കും ഓള് ഗൾഫ് കെട്ടാൻ പോവാണെന്ന്. അങ്ങനത്തെ കളിയാ കളിക്കണേ. നിങ്ങക്ക് മനസ്സിലാവില്ല മച്ചേ, എന്റെ വിഷമം നിങ്ങക്ക് മനസ്സിലാവൂല. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ പാറൂട്ടി. അതാ പിന്നെയും ചിരിക്കണേ. മോളൂട്ടിയെ, എന്നോട് ഞാൻ പറഞ്ഞു ഞാൻ ചിരിക്കല്ല കരിയാണെന്ന് ട്ടാ. അത് പാത്തുത്താത്ത പറഞ്ഞ നന്നായി അല്ലേ, ഞാൻ വിചാരിക്കും ചിരിക്കാണെന്ന്. കളിയാക്കിക്കോ, എല്ലാരും പാത്തുവിനെ കളിയാക്കിക്കോ. പാത്തു, അനക്ക് അത്രക്ക് സങ്കടമുണ്ട്? ഉമ്മച്ചി, എത്രയും നേരം ഞാൻ സംസാരിച്ചിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലേ? സങ്കടമുണ്ട്, നല്ലോണം സങ്കടമുണ്ട്, തീർത്താ തീരാത്ത സങ്കടമുണ്ട്. അങ്ങനെയാണെങ്കി കുഞ്ഞി പാത്തു താത്ത, ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം. ഉം, എന്താണ്? പാത്തു താത്ത എന്നാ പാറേച്ചിന്റെ അമ്മമ്മന്റെ വീട്ടിക്ക് പോയിക്കോ. ആ, അത് മോളുട്ടി പറഞ്ഞേ കറക്റ്റ്. ഞാനും അത് പറയാൻ വരേനു. പാത്തുവിന് ഇത്രക്ക് സങ്കടമുള്ള സ്ഥിതിക്ക് പാറുന്റെ വീട്ടിക്ക് പോയിക്കോ. പാത്തു, ഇത് പോരണാ? എന്തേ പാത്തു, അനക്ക് നല്ല സങ്കടം ഉണ്ട് എന്റെ പിരിണേല്. എനിക്ക് മനസ്സിലായിക്കണേ. പോര്, എന്റെ അമ്മമ്മന്റെ വീട്ടിക്ക് പോര്, ആടെ നല്ല രസാ. അല്ല, അനക്ക് ഭയങ്കര സങ്കടല്ലേ പാറുട്ടിനെ പിരിണേല്? ഇവിടെ തന്നെ നിന്നൊക്കെ പാത്തു. സങ്കടമൊക്കെ ഉണ്ട്, നല്ലോണം സങ്കടമുണ്ട്. പക്ഷേ ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം. എന്തെന്റെ പാത്തു? എന്റെ ഉമ്മച്ചിക്ക് എന്നെ കാണാതെ ഉറങ്ങാൻ കഴിയൂല. എപ്പോ? എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ആ, ഉമ്മച്ചിക്കല്ല, എന്റെ പൊന്നനിയും കുഞ്ഞിനി. ഓൻക്കോ? ഓൻക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ലല്ലോ. ഹ്, അത് ഉമ്മച്ചിയാ പറയണ്ടേ. കുഞ്ഞെന്നോട് പറഞ്ഞിക്കണേ ഓൻക്ക് എന്നെ കാണാതെ നിക്കാൻ കഴിയില്ലാന്ന്. അതുകൊണ്ടാട്ടോ പാറുട്ടിയെ, അല്ലെങ്കിൽ ഞാൻ നിക്കേനു. ഉം, ഉവ്വ് ഉവ്വേ. ഓക്കോളെ വല്യമ്മച്ചിനെ കാണാറ്റേ സമാധാനമില്ല. പാറൂനെ പിരിണേല് സങ്കടം ഉണ്ടെന്നൊക്കെ അമ്മക്കറിയാം. പക്ഷേ ഉള്ളില് വല്യമ്മച്ചിനെ നാട്ടിലെത്തുമ്പോഴുള്ള സന്തോഷമുണ്ട്. ചേച്ചിയെ പോവാ. അവിടെ നിന്നൊക്കെ പാത്തുത്താത്ത. പാറേച്ചി നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? മോളൂട്ടിയെ, ഞാൻ ഒരു വട്ടം പറഞ്ഞു, കുഞ്ഞനില്ലേ എന്റെ പൊന്നനിയും കുഞ്ഞനി, ഓൻക്ക് എന്നെ പിരിഞ്ഞിരിക്കണേല് വലിയ സങ്കടാ. ഓന് സഹിക്കാൻ പറ്റൂല ഞാൻ കൂടെ പോയില്ലെങ്കില്. ഏ, അങ്ങനൊന്നും ഇല്ലാന്നാണല്ലോ നിങ്ങളെ അമ്മച്ചി പറഞ്ഞേ. അമ്മച്ചി അങ്ങനെ പറയും, പക്ഷേ സത്യം അങ്ങനല്ല. ആ പാത്തുത്താത്ത, ഷോ കുറച്ച് കുറച്ചാലിട്ടാ. ഷോയോ? എന്ത് ഷോ? ഇജ്ജ് ഉദ്ദേശിക്കുന്ന ഫാഷൻ ഷോ ആണോ? അല്ല. പിന്നെന്താ? ഏയ് ഒന്നല്ലേ, അമ്മക്കൊക്കെ അറിയാം പാത്തുത്താത്തക്ക് വലിയ ഇഷ്ടാണ് വല്യമ്മച്ചിന്റെ വീട്ടിക്ക് പോണേന്ന്. പാറു ചേച്ചിനെ പിരിയുന്ന കാര്യത്തില് പാത്തുത്താത്തക്ക് സങ്കടം ഉണ്ടെന്നൊക്കെ അറിയാം. പക്ഷേ അതിനെക്കാട്ടി വലിയ സന്തോഷം വല്യമ്മച്ചി നാട്ടിക്കെത്തണല്ലേ? പാത്തു, പാറ,
പോയിട്ട് വാ പാത്തു, പോയിട്ട് അടിപൊളിയാക്ക്. വല്യമ്മച്ചിനെ കാണുന്ന സന്തോഷത്തിലെ അജ്ജ് നിനക്കറിയാം.
പാറു,
പത്ത് ദിവസം കഴിഞ്ഞാ നമുക്ക് കാണാലോ. പോയിട്ട് വാട്ടോ.
ഉം.
പാത്തു, ആ പാട്ടൊന്ന് പാടാ.
ഏത്?
എന്റെ ഫേവറേറ്റ് സോങ്. അതും കൂടി പാടിയിട്ട് പോയിക്കണ്ട പാത്തു. ഇനി പത്ത് ദിവസത്തേക്ക് ആ പാട്ട് കേൾക്കാൻ പറ്റൂലല്ലോ എനിക്ക്.
അതാ തുടങ്ങി ചിരിക്കാൻ തുടങ്ങി പാത്തു താത്ത. എന്റെ മോളോട്ടി, എന്നോട് ഞാൻ നൂറുവട്ടം പറഞ്ഞിക്കണേ, ഞാൻ ചിരിക്കല്ല, കരിയാണ് കരിയാണ് കരിയാണെന്ന്.
പാട് പാത്തു.
പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം.
എന്നാ പോയിക്കോ, വന്നിട്ട് കാണാട്ടോ. എന്റെ അമ്മച്ചിന്റെ ഫോണിൽ ഞാൻ വിളിക്കണ്ട്.
ഉം. Paru, happy Christmas.
Christmas അല്ല, Christmas.
Happy Christmas Paru. I miss you my dear.
I miss you too. അവിടെ എത്തിയപാട് വിളിക്കണേ.
വിളിക്കട്ടോ. പാത്തു എന്നാ വാ. കഴിഞ്ഞില്ലേ സംസാരം? രാത്രി ചോദിച്ച് കഴിഞ്ഞില്ലേന്ന്. ആ അമ്മച്ചി ഇതേ വന്നു. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണോ? ഞാൻ ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഏ, ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നമ്മുടെ ചാനലിൽ ഇനി ടെൻ കെ ഫാമിലി ആവാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടി മതി കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ടെൻ കെ ഫാമിലി ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യണേ. ഇന്നലെ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ് നിങ്ങൾ കമന്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ബെസ്റ്റ് കമന്റ് ആയി ഇട്ടിരിക്കുന്നവരുടെ പേര് വിന്നറായി പ്രഖ്യാപിക്കുന്നു പറഞ്ഞു. അതിലെ രണ്ട് പേരായിരുന്നു കേട്ടോ കമന്റ് ഇട്ടിരുന്നത്. രണ്ട് പേരുടെയും കമന്റ് വളരെ ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. വളരെ നല്ല കമന്റ്സ് ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെ രണ്ട് പേരും വിന്നറാണ്. Winners Zenha and Sana. Congratulations. Zenha മോള് പറഞ്ഞു അവൾ അവളുടെ അമ്മയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്തു. അപ്പൊ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പൊ അമ്മ ഗിഫ്റ്റ് കണ്ടപ്പോ കരഞ്ഞു പോയി കേട്ടോ. വളരെ നല്ലൊരു കമന്റ് ആയിരുന്നു കേട്ടോ അത്. പിന്നെ അതുപോലെ സനമോൾ ഇട്ട കമന്റ് ആയിരുന്നു ഈ ടൂ തൗസൻഡ് ട്വന്റി ഫൈവില് സനമോക്ക് ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കിട്ടീന്ന്. അത് നല്ലൊരു കമന്റ് ആയിരുന്നു. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. ഇനി നമ്മുടെ ഫാമിലിയിലെ കുറച്ച് കൂട്ടുകാരോട് ഹായ് പറയാനുണ്ട്. അവരോടൊക്കെ ഒന്ന് ഹായ് പറയാം. Hi Sanva, Ajuva and Ranya. Hi Hadiya, hi Sanamol, hi Haniya, hi Fathima, hi Nasha, hi Rinda, hi Shifna, hi Najiya. ഇവർക്കെല്ലാവർക്കും എന്റെ സ്പെഷ്യൽ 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 ഹായ്. ഞാൻ ആരെങ്കിലും വിട്ടുപോയെങ്കിൽ എന്നോട് ഒന്ന് ക്ഷമിച്ചേക്കണേ. കമന്റ് ഇട്ടവരോടൊക്കെ ഞാൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും വിട്ടുപോയെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. കൂട്ടുകാരെ, നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ യെസ് എന്ന് കമന്റും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നോ എന്നും കമന്റ് ചെയ്തേക്കണേ. അപ്പൊ നമുക്കിനി പുതിയൊരു വീഡിയോയിൽ കാണാം. Bye friends, love you all.